എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വരെ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത ഈ ലോകത്തിൻ്റെ എവിടെങ്കിലും ഇരുന്ന് ആരെങ്കിലുമൊക്കെ നിർവഹിക്കുന്ന നന്മയുടെ ഫലങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബേപ്പൂർ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥയിൽ വൃദ്ധൻ മാവിൻ തൈ നടുന്നൊരു സന്ദർഭമുണ്ട്. ഈ മാവിൻ തൈ വലുതായി അതിൽ നിന്ന് മാങ്ങയുണ്ടായി നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഞാൻ കഴിച്ച മാമ്പഴങ്ങളുടെ തൈ നട്ടുപിടിപ്പിച്ച് വലുതാക്കിയത് ഞാനല്ല എന്നായിരുന്നു മറുപടി. നമ്മൾ ചെയ്യുന്ന നന്മയുടെ ഫലം നാം പോലും അറിയാതെ ഈ ലോകത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഒരു മനുഷ്യനും സംതൃപ്തിയില്ല എന്നുള്ളതാണ്. മടുത്തു പോകാതെ നന്മ നിർവഹിച്ചെങ്കിൽ മാത്രമേ സന്തോഷവും സംതൃപ്തിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ദാർശനികനായ പ്ലേറ്റോയുടെ വാക്കുകൾ, all the gold which is under or upon the earth is not enough to give in exchange for virtue. സ്വർണത്തിന് ഒരു ലക്ഷത്തോളം വില വരുന്ന ഒരു കാലത്തിൻ്റെ നടുവിൽ പ്ലേറ്റോയുടെ വാക്കുകൾ നന്മയ്ക്ക് പകരം വെക്കാൻ ഈ ഭൂമിയിലെ മുഴുവൻ സ്വർണത്തിന് പോലും കഴിയില്ല. ഒരു ആഹ്വാനം ഇങ്ങനെയാണ്: to live a life of virtue, match up your thoughts, words and deeds. വസ്ത്രധാരണം നടത്തുമ്പോൾ ഷർട്ട് മുണ്ടിന് ചേരുന്നതാണ്, ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളും വാച്ചുമൊക്കെ അതിനോട് ഒത്തുപോകുന്നതാണോ എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. നന്മയ്ക്കും ചില ചേർച്ചകളുണ്ട്. നന്മയുള്ളൊരു മനുഷ്യൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തിയുമൊക്കെ മാച്ച് ചെയ്ത് തന്നെ പോവുകയുള്ളൂ. നാം നന്മ ചെയ്താലുണ്ടല്ലോ, അതിൻ്റെ നന്മ പ്രകാശിക്കുന്നത് ഈ ലോകത്ത് നിന്ന് നാം മടങ്ങിപ്പോയാലും തലമുറകളിലൂടെ അത് വിളങ്ങിക്കൊണ്ടേയിരിക്കും. മടുത്തു പോകാതെ എന്തെങ്കിലുമൊക്കെ നന്മകൾ ഈ ലോകത്തെ പ്രകാശിപ്പിക്കാനായി നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം, മടുത്തു പോകാതെ. കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യം, എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവകൃപയുടെ തണലിൽ ഞങ്ങളെ ഓരോ നിമിഷവും കാത്തുപരിപാലിക്കുന്ന അങ്ങയുടെ ധന്യതകൾക്കായിട്ട് സ്തോത്രം. തിരുമുമ്പാകെ സമർപ്പിതരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോക ജീവിതത്തിൽ മടുത്തു പോകാതെ നന്മ നിർവഹിപ്പാൻ കൃപയരുളണമേ. കർത്താവേ, അങ്ങ് പറഞ്ഞു ഞങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നുവെന്ന്. ഈ ലോകത്തെ പ്രകാശിപ്പിക്കണമെങ്കിൽ ഞങ്ങളിൽ നിന്ന് നല്ല വാക്കും നല്ല പ്രവൃത്തിയും നല്ല ചിന്തകളും രൂപപ്പെടണം. ഈ ജീവിതം നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ളതാണെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. യേശുവേ, ഒരിക്കലും ഒളിമങ്ങാതെ കുരിശിൻ്റെ പ്രഭ നിൽക്കുന്നുവെങ്കിൽ അവിടെ നിന്നൊഴുകിയത് നന്മയാകുന്നുവല്ലോ. ജീവിതം നന്മ ചെയ്യാനാണെന്നുള്ള നല്ല ബോധ്യം ഓരോ നിമിഷവും ഞങ്ങളിൽ നിറയണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.